ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടില്ല, എല്ലാവർക്കും നമ്മളെ വീട്ടിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്കിയാൽ എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, നമ്മുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ അയൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷീറ്റ് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഷീറ്റായിരിക്കണം. ഈ ഷീറ്റിൽ പൊടിയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അയൺ ചെയ്യുന്ന ഡ്രസ്സിലും അത് വേഗം തന്നെ പറ്റി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ടൈമായതുകൊണ്ട് തന്നെ കുറേ അയൺ ചെയ്യാനുണ്ട്. സ്കൂളൊക്കെ വൺ വീക്ക് ലീവായിരുന്നു, ഇപ്പോൾ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ യൂണിഫോമൊക്കെ അയൺ ചെയ്യാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് അയൺ ചെയ്യാനെടുത്തപ്പോൾ എൻ്റെ അധികം പഴയ അയൺ ബോക്സ് ഒന്നുമല്ല, പുതിയതുണ്ട്. എന്നാലും നമ്മൾ അയൺ ബോക്സിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കറ പിടിക്കും. അപ്പം നമ്മൾ ഷർട്ടൊക്കെ അത് വൈറ്റാണ്, പിന്നെ പറയും വേണ്ട, ഇങ്ങനെ ഇതിൻ്റെ കോളർ ഭാഗത്തൊക്കെ അയൺ ചെയ്യുമ്പോൾ അയൺ ബോക്സിൻ്റെ കറ പെട്ടെന്ന് തന്നെ ഇതിൽ പിടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് ഓർമ്മിക്കാതെ ഒന്ന് അയൺ ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ ഒരു കോളർ ഭാഗത്ത് ആ ബ്ലാക്ക് കളർ കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഈ അയൺ ബോക്സിൽ പിടിക്കുന്ന കറ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടത് അഡോളാണ്. നമ്മൾ പനി ജലദോഷത്തിനൊക്കെ കഴിക്കുന്ന അഡോളില്ലേ, അതിൽ നിന്ന് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് നന്നായിട്ട് ചൂടായി കിടക്കുന്ന അയൺ ബോക്സിൻ്റെ ഈ കറയുള്ള ഭാഗത്ത് ഈ ഒരു ഗുളിക വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ കാണുന്നില്ലേ, ഈ കറ നന്നായിട്ട് ഇളകി പോകുന്നത് കാണാം. അപ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ നന്നായിട്ട് ഉരച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊരു നനഞ്ഞ കോട്ടൺ തുണി എടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ, നല്ല തിക്കായിട്ടുള്ള ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്താൽ മതി. എന്നാലും ഒന്നുകൂടി ബെറ്റർ നനഞ്ഞ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിലെ കറയൊക്കെ നന്നായിട്ട് പിന്നെ ഇളകി വരും. ലാസ്റ്റ് കുറച്ചുകൂടിയുണ്ട്, അതുകൂടി ഒന്ന് ഈ ഒരു ടാബ്ലറ്റ് പകുതിയൊക്കെ ആവുള്ളൂ, കൈ പൊള്ളൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് റിമൂവ് ചെയ്ത് കിട്ടും. അപ്പോൾ കാ ഇപ്പോൾ കാണുന്നില്ലേ, അയൺ ബോക്സ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ധൈര്യത്തോടെ എല്ലാ വൈറ്റ് ഷർട്ടും എല്ലാ ഷർട്ടും അയൺ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്യുമ്പോൾ എന്തായാലും ഈ കറ പെട്ടെന്ന് തന്നെ പറ്റിപ്പിടിക്കും. അപ്പോൾ ഇപ്പോൾ സുഖമായിട്ട് നല്ല ക്ലീനായിട്ട് അയൺ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തപ്പോൾ പറ്റിയ കണ്ടില്ലേ, ഫുള്ളിവിടെ ബ്ലാക്ക് കറ വന്നിട്ടുണ്ട്. ഇനി ഇത് പോവുമെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇനി എല്ലാവരും ഇത് ഇങ്ങനെ ഉള്ള അയൺ ബോക്സൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
അപ്പം ഞാനിവിടെ എല്ലാ ഷർട്ടും നല്ല ക്ലീനായിട്ടിപ്പം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അയൺ ചെയ്ത ഇങ്ങനത്തെ ഷർട്ട്സൊക്കെ ഒന്ന് പെട്ടെന്ന് നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്പ് കാണിച്ചു തരാം. അപ്പോൾ ചെറിയ കുട്ടികളെ ഷർട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു അവർ തന്നെ ഒരു നോട്ട് ബുക്ക് എടുത്താൽ മതി. എന്നിട്ട് സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ബുക്ക് സെൻറ്ററിൽ വെച്ചിട്ട് കറക്റ്റ് ഷേപ്പ് കിട്ടും. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു നോട്ട് ബുക്ക് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒരു ഭാഗവും വലുത് ചെറുത് അങ്ങനെയൊക്കെ ആയിപ്പോവും. ഇപ്പം നല്ല ക്ലീനായിട്ട് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും യൂസ്ഫുള്ളാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല എളുപ്പത്തിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് വലിയ ഷർട്ടും ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കുറേ ഷർട്ടൊക്കെ അയൺ ചെയ്യാനുണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു വലിയ ഒരു ടെക്സ്റ്റ് ബുക്ക് എടുത്താൽ മതി. എന്നിട്ട് അതിങ്ങനെ നടുക്ക് സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് രണ്ട് ഭാഗവും ഫോൾഡ് ചെയ്ത് പെട്ടെന്ന് പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഒരു ഭാഗം മടക്കുമ്പോൾ ഒരു ഭാഗം ചെറുത് വലുതൊക്കെ ആയിട്ട് പിന്നെയും മടക്കേണ്ടിയൊക്കെ വരാറുണ്ട്. എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാ ഷർട്ടും നമുക്ക് പെട്ടെന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിവിടെ ഒരുപാട് ഷർട്ട് അയൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് അയൺ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്തേക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും യൂസ്ഫുള്ളാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് ഷർട്ട് ഞാൻ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഫോൾഡ് ചെയ്തെടുത്ത് വെച്ച്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുള്ളാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ സോക്സൊക്കെ ഒന്ന് സ്റ്റോ എന്താ പറയുക ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു ടിപ്പാണ്. എപ്പോഴുള്ള പ്രശ്നം പോവാനിറങ്ങിയാൽ ഒന്നിൻ്റെ പെയർ കാണൂല, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അതിന് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിത്. സോക്സ് എടുക്കുക, ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്യും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കാണുന്നില്ല, നല്ല ക്യൂട്ടായിട്ട് നല്ല ചെറിയ ഒരിതായിട്ട് രണ്ട് പെയറും നിൽക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ ഒന്ന് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും കണ്ടില്ലേ, ഇങ്ങനെ ചെയ്തെടുത്തിട്ട് നമ്മൾ എന്താ പറയുക സാൻഡൽസൊക്കെ വാങ്ങുന്ന ഒരു ബോക്സൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ എന്ത് ബോക്സ് ആണെങ്കിലും സാരമില്ല, ഇങ്ങനെ ഒരു ബോക്സ് എടുത്തിട്ട് അതിലിതൊക്കെ ഒന്ന് വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാർക്കറ്റിലൊക്കെ ഇങ്ങനത്തെ ബോക്സൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഞാനിവിടെ ഒരു നല്ല ഒരു ബോക്സ് ഉണ്ടായതുകൊണ്ട് അതിലിങ്ങനെ എല്ലാ സോക്സും ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നല്ല അത് എന്തായാലും നല്ലോണം യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പ് തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ സോക്സിന് പരതി അടക്കേണ്ടി വരില്ല എന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നമ്മുടെ അൽമാരയിൽ ഒരു എല്ലാം വെക്കുന്നതിൻ്റെ ഒരു സൈഡിൽ ഈ ഒരു ബോക്സ് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് സോക്സ് തപ്പി നടക്കേണ്ടി വരില്ല. ഇനി ഓരോന്ന് വാഷ് ചെയ്യുന്നതിന് ഇതിലിങ്ങനെ മടക്കിയിട്ട് കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ ഇതൊരു നല്ല യൂസ്ഫുൾ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ട് ഒന്നൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു കോഫിയൊക്കെ കുടിക്കാൻ തോന്നൂലേ നമുക്ക്. അപ്പോൾ ഒരു അടിപൊളി ക്യാപ്പിച്ചിനോ നമുക്ക് വീട്ടിൽ തന്നെ അതിൻ്റെ ബീറ്ററോ മെഷീനോ ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് വേണ്ടത്. ഒരു മൂന്ന് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടുവെള്ളം അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് ഇങ്ങനെ ഒരു അരിപ്പയാണ്, ഒരു സ്റ്റീലിൻ്റെ അരിപ്പ. ഇങ്ങനെയുള്ള അരിപ്പ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഈ അരിപ്പൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ക്യാപ്പച്ചിനോ ക്രീം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ തന്നെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ക്യാപ്പിച്ചിനോ ക്രീം ഇപ്പോൾ റെഡിയാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് സമയം ഇങ്ങനെ നന്നായിട്ട്, കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് അടിപൊളി ക്യാപ്പിച്ചിനോ ക്രീം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല നല്ല തിക്കായിട്ടുള്ള ക്രീം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റീൽ അരിപ്പൻ്റെ ഈ ഭാഗം കൊണ്ട് നന്നായിട്ട് കറക്കിയെടുത്താൽ നല്ല അടിപൊളി ക്രീം തന്നെ കിട്ടുമെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ നമുക്ക് ആ എപ്പോൾ വേണമെങ്കിലും ആവശ്യാനുസരണം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ഒരാഴ്ച വരെയെങ്കിലും ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പം നമുക്ക് ഈ ക്യാപ്പിച്ചിനോ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് എടുക്കുക, അതിൽ ആവശ്യത്തിന് ഈ ക്രീം ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലോണം ചൂടുള്ള ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ക്യാപ്പിച്ചിനോ ഇവിടെ റെഡിയായി. അപ്പോൾ ആവശ്യത്തിന് ക്രീം ഇട്ട് കൊടുക്കുക. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. നമുക്ക് മേലയിൽ ഇങ്ങനെ എന്ത് ഡിസൈൻ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഡിസൈനൊക്കെ അറിയുന്നവർക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ആറ് വരുമ്പോൾ ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്താൽ അവരൊക്കെ നല്ല എന്താ പറയുക ഹാപ്പി ആവും.
അപ്പോൾ നാട്ടിലൊക്കെയാണ് നല്ല മഴയാണിപ്പോൾ. അപ്പോൾ ഈ മഴയത്ത് നല്ല അടിപൊളി ക്യാപ്പിച്ചിനോ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ട് എൻജോയ് ചെയ്യാം. അപ്പം സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായോ ടിപ്സ് വീഡിയോയുമായും ഒക്കെ വരുന്നത് വരെ എല്ലാവരോടും ബായ്. അസ്സലാമു അലൈക്കും. Thank you.